ആക്ഷൻ സ്റ്റാറായിട്ട് മലയാളത്തിൽ വരാൻ സാധ്യത unnimukundanാണ്.
അസിലളിയനോ എന്താ കാട്ടിക്കൊണ്ടിരിക്കണ പുള്ളി? എന്റെ പൊന്ന് വലിച്ചുവാരി കീറിയിട്ടടിക്കും നാട്ടുകാർ മൊത്തം. കിണ്ണം പടം, അടിപൊളി പടം, എല്ലാരും കാണണം. നല്ല
സ്വാഗ് എന്ന് പറഞ്ഞ unnimukundan കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹോളിവുഡിലെ അനിമൽ ഉണ്ടെന്ന് പറയത്തില്ലേ, നമുക്കിവിടെ marco ഉണ്ടെന്ന് പറയാം, അത്ര അടിപൊളിയാണ്.
സിനിമ എ സർട്ടിഫിക്കറ്റ് ആണ് അറിയാം, പക്ഷെ വയലൻസ് നിങ്ങളൊരു കില്ല് പ്രതീക്ഷിച്ച് പോയാൽ പോലും അതിന് മേലെയാണ് violence.
He's very hot in the movie.
പടം കൊള്ളാം, അടിപൊളിയാണ്. പക്ഷേ വയലൻസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഒരു അപ്കമിങ് നമ്മുടെ ഒരു എന്താ പറയുക ആക്ഷൻ സ്റ്റാറായിട്ട് മലയാളത്തിൽ വരാൻ സാധ്യത unnimukundanാണ്. ഫാമിലിയായിട്ട് കാണാം, പക്ഷെ വയലൻസ് എടുത്ത് കാണിക്കുന്നുണ്ട്. വയലൻസ് ഇപ്പം നമുക്ക് അത്രയും മനസ്സുള്ള ഒരാൾക്ക് മനസ്സിലായി, ക്രൂരമായ കുട്ടികൾക്കെതിരെയുള്ള അതൊക്കെ എടുത്ത് കാണിക്കുന്ന ഒരു മൂവി ആയിട്ടാണ് ഇതിനെ കാണാൻ പറ്റുന്നത്.
ജഗദീഷിന്റെ റോൾ എങ്ങനെയുണ്ട്?
ജഗദീഷ് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എല്ലാവരും നന്നായി ഫോക്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിരുന്നു. പക്ഷെ വയലൻസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. Thank you.
Violence മാത്രമേ ഉള്ളൂ പടത്തില്.
ഈ വയലൻസിന്റെ കാരണമായിട്ട് പറയുന്ന ഒരു ഫാമിലി ബോണ്ടിങ്സ് ഉണ്ട്.
ഫാമിലി ബോണ്ടിങ് ഉണ്ട്, അതനുസരിച്ച് തന്നെ നല്ല രസം പടം കണ്ടിരിക്കുക. പിന്നെ വയലൻസ് ഭയങ്കര വയലൻസാ. പിന്നെ നല്ല പടമായിരുന്നു.
മലയാളത്തിൽ ഇങ്ങനെ ഒരു വയലൻസ് കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതുവരെ കണ്ടിട്ടില്ല. നല്ല പടമായിരുന്നു. unnimukundanന്റെ കമ്പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. സിക്സ് പാക്ക് ഒക്കെ കാണിച്ചു ഫുള്ള് അടിപൊളിയാണ് പടം.
കറക്റ്റ് മസിലളി എന്നുള്ള പേര്.
മസിലളിയനോ എന്താ കാട്ടിക്കൊണ്ടിരിക്കണ പുള്ളി? എന്റെ പൊന്ന് വലിച്ചുവാരി കീറിയിട്ടടിക്കും നാട്ടുകാർ മൊത്തം. കിണ്ണം പടം, അടിപൊളി പടം, എല്ലാവരും കാണണം. നല്ല സൂപ്പർ പടം, കിണ്ണം പടം.
ബ്രോ പടം എങ്ങനെയുണ്ട് ബ്രോ?
Must watch theatre, ഒന്നും പറയാനില്ല.
ബ്രോ എങ്ങനെയുണ്ട് ബ്രോ പടം?
ആക്ഷൻ പടം സ്വാഗ് എന്ന് പറഞ്ഞ unnimukundan കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹോളിവുഡിലെ അനിമൽ ഉണ്ടെന്ന് പറയത്തില്ലേ, നമുക്കിവിടെ marco ഉണ്ടെന്ന് പറയാം, അത്ര അടിപൊളിയാണ്.
ജോൺ വിക്കായിട്ടൊക്കെ ആൾക്കാർ കമ്പയർ ചെയ്ത്
കുറച്ച് ഫൈറ്റ് സീക്വൻസ് ഒക്കെ വെറുതെ കിടിലൻ. അതുപോലെ ടൈറ്റിൽ കാർഡ് നൈസാ. ആ കുറെ ലാസ്റ്റ് പ്ലസ് ക്ലൈമാക്സ് ഒരു സാധനമുണ്ട്, അത് അടിപൊളിയാണ്. വയലൻസ് ഉണ്ടെന്ന് അവർ പറഞ്ഞു, വയലൻസ് ഉണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്, വയലൻസ് ഏ?
വാക്ക് വാലിച്ചു. വാക്ക് വാലിച്ചു.
ആ വാക്ക് വലിച്ചു. പ്രത്യേകിച്ച് ആ സെക്കൻഡ് ഹാഫിൽ നല്ല വയലൻസ് ഉണ്ട്.
unnimukundan സൂപ്പറായിട്ടുണ്ട്.
ജഗദീഷിന്റെ അഭിനയം?
ജഗദീഷ് അത്ര നന്നായിട്ട് തോന്നിയില്ല. unnimukundan വയലൻസ് ഒക്കെ സൂപ്പർ.
നല്ല പടം, നല്ല പടം. കാരണം unnimukundanാണെങ്കിലും വേറെ ലെവലാണ്. പിന്നെ ജഗദീഷ് ചേട്ടൻ പ്രത്യേകിച്ച് പറയാം, ഗംഭീരം. അത് നല്ല മൂവിയാണ് marco.
ഫാമിലി പ്രേക്ഷകർക്ക് കാണാൻ
ഫാമിലി എല്ലാം ഉണ്ട്, ആക്ഷൻ ഉണ്ട്, ഫൈറ്റൊക്കെ വേറെ ലെവലാണ്, സെന്റിമെന്റ്സും എല്ലാം വർക്കൗട്ടുണ്ട്. സിദ്ദിഖേട്ടൻ അടിപൊളി, നല്ല പടം marco.
ബെഞ്ച് മാർക്കായിട്ട് മാറും ഈ പടം?
ആ ഉറപ്പായിട്ടും.
ഉറപ്പാണ്.
18+ എന്തായാലും ആൾക്കാർക്ക് വന്ന് കാണാൻ പറ്റുള്ളൂ. ഫാമിലി ആയിട്ടോ അങ്ങനെയൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. It's a good movie. നല്ല രീതിക്ക് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ഇംഗ്ലീഷ് മൂവീസ് ചെയ്തിട്ടുണ്ട്.
ഒരു വയലൻസ് നല്ലൊരു ആക്ഷൻ ഫിലിം വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടി കാണാൻ പറ്റിയ സിനിമയാണ്. സ്റ്റണ്ടായാലും ആക്ഷനായാലും എല്ലാം വയലൻസ് ആണെങ്കിൽ ഇഷ്ടം മാതിരിയുണ്ട്. എല്ലാം കൊണ്ട് ഓക്കെയാണ്. പക്ഷേ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് വരുമ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇമ്പ്രസീവായി തോന്നിയില്ല. കാരണം നായകനതിൽ കുറച്ച് ഡൗൺ ആയിപ്പോയി. ആ ഒരു ആക്ഷൻ നല്ല സൂപ്പറാണെങ്കിലും ആളുടെ ക്യാരക്ടർ ഒട്ടും ഇതായില്ല. നമുക്കൊരു ഹീറോ എന്ന് പറയുന്നുണ്ടെങ്കിലും ഹീറോയിക് സീൻസ് കുറവാണ്. ആ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിപ്പോയി. അതിന് മാത്രം കുറവുണ്ട്. ബാക്കി എല്ലാം കൊണ്ടും സൂപ്പറാണ്.
ഫാമിലിയുടെ സിനിമ എ സർട്ടിഫിക്കറ്റ് ആണ് അറിയാം. പക്ഷെ വയലൻസ് നിങ്ങളൊരു കില്ല് പ്രതീക്ഷിച്ച് പോയാൽ പോലും അതിന് മേലെയാണ് വയലൻസ്. നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല, ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ്. അവിടെ ഫാമിലി ആയി പോട്ടെ, ഒരു 18+ ആണെങ്കിൽ പോലും കുറച്ച് സോഫ്റ്റ് ആയിട്ട് ആൾക്കാർ പോകാണ്ടിരിക്കുക, കാരണം ഭയങ്കര വയലൻസ് ആണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല അത്ര വയലൻസ്. മലയാള സിനിമ അല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വയലൻസ് ഇപ്പോൾ ഇതായിരിക്കും. കാരണം അമ്മാതിരി സീൻസ് ഇഷ്ടംമാതിരി ഉണ്ട്. ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ്, നമുക്കൊട്ടും സഹിക്കാൻ പറ്റില്ല. അങ്ങനത്തെ സീൻസ് കുറേ ഉണ്ട്. അത് നല്ല മനക്കട്ടിയുള്ളവർ മാത്രം കാണണം, അങ്ങനത്തെ ഒരു പടമാണ്.
ബ്രോ, നമ്മളുണ്ടല്ലേ ഇപ്പൊ ഈ വർഷം നോക്കുവാണെങ്കിൽ നമ്മൾ ഇവിടെ കണ്ടിട്ടുള്ള ഏറ്റവും വയലന്റ് മൂവീസ് ആയിട്ട് പറയുന്ന ആനിമലും കില്ലും ഒക്കെയാ. അപ്പൊ ആ ഒരു മൂവീസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നോക്കുവാണെങ്കിൽ
വയലൻസ് സീൻസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലുള്ള സീൻസ് ഇതിലാണ്. കാരണം നല്ല ഇൻറ്റൻസ് ആണ്. സെക്കൻഡ് ഹാഫിൽ ക്ലൈമാക്സ് അടക്കുമ്പോൾ കുറച്ച് സീൻസ് ഉണ്ട്. അതാണ് നമുക്ക് ഒട്ടും ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ്. ഞാൻ പറഞ്ഞ മാതിരി കില്ലും ആനിമലെല്ലാം അതിന് മാറി നിൽക്കും. ആ ഒരു അത്രയ്ക്ക് വയലൻസ് ആണ്. അതുകൊണ്ട് വയലൻസ് നോക്കി വരുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും സിനിമ. അതിലുള്ള സീൻസ് ഒക്കെ ഉണ്ട്.
He's very hot in the movie.
Jagadish ഒരു കോമഡി എന്നൊരു വെറൈറ്റി ആയിട്ട് മാറി.
അതന്നെ, കോമഡി ഒരു ചേഞ്ച് ആയി.
ഇപ്പൊ ഒരു ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
നൈസാണ്. മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരു രക്ഷയില്ല. സെറ്റ്.